ഇത് കണ്ടോ, ചെമ്പല്ലി കേട്ടോ. അപ്പൊ ഇന്ന് ചെമ്പല്ലി കറി വെക്കാൻ പോവാണ് ഞാൻ. അപ്പൊ നല്ല അടിപൊളി ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. 1 കിലോ 4 എണ്ണം. അപ്പൊ നമുക്ക് ഇതിനെ നല്ല ക്ലീൻ ആക്കി റെഡിയാക്കി എടുത്തിട്ട് കറി വെക്കാം. ഞാൻ ആദ്യം രണ്ട് സൈഡിലെ ചിറകങ്ങോട്ട് കളയും, പിന്നെ ഇതും കളയും. എല്ലായിടത്തും തൊലി പൊളിച്ചാണ് വെക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ തൊലി പൊളിച്ചാട്ടോ വെക്കുന്നത്. കണ്ടോ, ഇതുപോലെ. സാധാരണ ചെമ്പല്ലി അധികം ഞാൻ മേടിക്കില്ല, അതിൻ്റെ തല പോയാൽ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ട് ചെമ്പല്ലി അങ്ങനെ മേടിക്കൽ കുറവാണ്. പക്ഷെ ഇന്ന് നല്ല രസം കണ്ടപ്പം അപ്പോൾ എന്നാ മേടിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ, ഈ ചെവിയുടെ ഇവിടുന്ന്. നല്ല മീനാണ് ഒട്ടും പോകൂല, അല്ലെങ്കിൽ കുറച്ചൊക്കെ പോകും. കണ്ട, അപ്പൊ ചെമ്പല്ലീനെ പൊളിച്ചെടുത്തു. അപ്പൊ എല്ലാത്തിനെയും ഞാൻ പൊളിക്കട്ടെ ഇതുപോലെ. 1 കിലോ മീൻ അത്രേ ഉള്ളൂ കേട്ടോ. സംഭവം ഈസിയാണ്, വേഗം സംഭവം തീരും കേട്ടോ. പക്ഷെ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ തല എടുക്കാറില്ല. ആരെങ്കിലും തല എടുക്കുന്നുണ്ടെ പറയണേ. ചെമ്പല്ലിയുടെ തല ഞാൻ എടുക്കലേ ഇല്ല കേട്ടോ. കൊള്ളുമെന്നൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ തല എടുക്കില്ല. കാരണം എനിക്കത് ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടാണ് തോന്നുന്നത്, തല ഉപേക്ഷിക്കില്ല പരിപാടി. അപ്പം അതൊന്ന് പറഞ്ഞു തരണം, എനിക്ക് അറിയത്തില്ലാത്ത കാര്യം നമ്മൾ ചോദിക്കണമല്ലോ. ഞാൻ മീൻ വെട്ടുന്ന മണം അടിച്ചിട്ട് വന്നാണോടാ നീ? നമ്മുടെ കുട്ടാപ്പി വരുന്നതിന് മുന്നേ ഇവൻ എപ്പോഴും ഇവിടെ വരുമായിരുന്നേ. ഇപ്പൊ അവനൊരു മടി. എന്നാലും അവൻ വന്ന് തിന്നാതെ ഒന്നും പോവില്ല. അമ്മ എന്തേലും കൊടുക്കൂട്ടോ, അത് വന്ന് തിന്നിട്ട് പോവൻ. കുട്ടാപ്പീനെ ഒന്ന് നോക്കി അതിലേ അങ്ങ് പോവും. എന്നാ കുട്ടു, എന്നാ ഇതാ മീന്, നീ തിന്നോ. അപ്പൊ നമ്മുടെ മീൻ കണ്ടോ, നല്ല വെട്ടി അടിപൊളിയാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി ഇനിയിപ്പോ ഉലുവ ഇടാൻ പോവാണേ. ഉലുവ പൊട്ടിയ പാട് നമുക്ക് കറിവേപ്പില ഇടാവേ. ഇനിയിപ്പോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് ചെറിയൊരു കളർ മാറിക്കോട്ടെ. ഇതിലോട്ട് ഞാൻ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ ഇത് നന്നായിട്ട് കളർ മാറി വരണം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്നിട്ട് ഞാൻ മുളക് പൊടി അതുപോലെ മഞ്ഞപ്പൊടിയുണ്ട് എടുത്തു വെച്ചിട്ട് അത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കാം, കരിയാതെ നോക്കിക്കോണം. അപ്പം നമ്മുടെ മുളക് പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്നാ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കൊടമ്പുളി ഞാൻ നേരത്തെ ഉപ്പ് ഇട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ ഞാൻ അരപ്പിൽ ഉപ്പ് ഇടുന്ന കാണിക്കാത്തത്. അപ്പം നമ്മുടെ മീൻകറിക്ക് ആവശ്യമായുള്ള ഉപ്പ് ഞാൻ കൊടമ്പുളി തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി അന്നേരം ഇറങ്ങി വരും. അപ്പം നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇനി ചിലവരെ പച്ചമുളകൊക്കെ ഇടും. നമ്മുടെ ഇവിടെ പച്ചമുളക് ഇടാറില്ല കേട്ടോ. തക്കാളി പച്ചമുളക് നമ്മൾ മീൻകറിയിൽ ചേർക്കാറില്ല. ഓരോ നാട്ടിൽ ഓരോ രീതിയല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോഴേ നമ്മുടെ അരപ്പ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനില്ലേ അതിലോട്ട് ഒഴിക്കാവേ. കണ്ടോ, തിളച്ച് കഴിഞ്ഞാൽ ഒഴിക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പം നമുക്ക് തവി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് വിറകടുപ്പത്താട്ടോ വെക്കുന്നത് ഞാൻ. അപ്പം നമ്മൾ നേരെ അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെക്കാം. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല കൊഴുത്ത കറിയായ. അപ്പം ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്കതിൽ. ഇച്ചിരി കറിവേപ്പില ഇട്ട് അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടോ, ഇതുപോലെ ഇച്ചിരി മതി. ഇനി ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് അവിടെ വെക്കുക. എന്നിട്ട് നാളെ നമുക്ക് കപ്പ വേവിച്ചിട്ട് എടുത്ത് കഴിക്കണം. സംഭവം അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഇതുപോലെ മീൻകറി വെക്കാൻ.